മയ്യനാട് കക്കോട്ടുമൂലയിൽ വീണ്ടും മോഷണം. വീട്ടമ്മയായ ലീനയുടെ ഉടമസ്ഥതയിലുള്ള തയ്യൽ സ്റ്റോറിലാണ് മോഷണം നടന്നത്. പലചരക്ക് കടകളിൽ നിന്ന് പണവും സാധനങ്ങളും കവർന്നു. കതകുകളുടെ ഓടാമ്പലും പൂട്ടും തകർത്തായിരുന്നു മോഷണം.
തടി കൊണ്ട് നിർമ്മിച്ച കതകുകളുടെ ഓടാമ്പലും പൂട്ടും തകർത്തായിരുന്നു മോഷണം. മോഷ്ടാക്കൾ സമീപത്തെ തെരുവ് വിളക്കുകൾ നശിപ്പിച്ചിരുന്നു. ഇതിന് സമീപത്തെ വീട്ടിൽ നിന്നാണ് വീട്ടുകാർ മംഗളൂരുവിൽ പോയ സമയത്ത് 6 പവന്റെ സ്വർണ്ണാഭരണങ്ങൾ കവർന്നത്. പ്രദേശവാസികളായ ചിലരാണ് മോഷണത്തിന് പിന്നിലെന്ന് നാട്ടുകാർ പറയുന്നു.
രാത്രി 7:30-ക്ക് അടച്ചിട്ട് പോയി. രാവിലെ ഒരാളിങ്ങനെ ഡോറ് തുറന്ന് കിടക്കുന്നെന്ന് അറിയിച്ച് അങ്ങനെ ഓടി വന്നപ്പോൾ ഈ പൂട്ടിങ്ങനെ പൊളിച്ച് അപ്പുറം വശത്തുള്ള ലോക്കും ഒക്കെ പൊട്ടിച്ച് ഈ ഒരു ഡോറ് തുറന്നാണ്. ഈ ഒരു ഡോറ് പിന്നെ അല്ലാതെ ഒരു ബാറൊക്കെ ഉണ്ടായിരുന്നു.
അതും പൊളിച്ചല്ലേ?
ഇരവിപുരം പോലീസിന്റെ പരിധിയാണിവിടം. കിലോമീറ്ററുകൾ അകലെയുള്ള സ്റ്റേഷനിൽ നിന്ന് അടിയന്തര ഘട്ടങ്ങളിൽ ഇവിടേക്കെത്തുക അസാധ്യമാണ്. രാത്രി നിരീക്ഷണമില്ലാത്തതും മോഷ്ടാക്കൾക്ക് തുണയാകുന്നുവെന്നും ആക്ഷേപമുണ്ട്.
നാളിതുവരെ ഇല്ലാത്ത രീതിയിലുള്ള സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ കുറച്ച് കാലം കൊണ്ട് ഈ കാക്കോട്ടുമൂല അതിർത്തിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാക്കോട്ടുമൂലയിൽ പാതിരാത്രി 12 മണിക്ക് സ്ത്രീകൾക്കിറങ്ങി സ്വൈരമായി സഞ്ചരിക്കാനുള്ളൊരു ദേശമായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേ കാലയളവ് കൊണ്ട് മോഷണ പരമ്പര നടന്നുകൊണ്ടിരിക്കുന്നു. മോഷണം നടക്കുന്നു. എല്ലാ മോഷണം നടക്കുമ്പോഴും ദേവാലയം അടക്കമുള്ള സ്ഥലങ്ങൾ കുത്തി തുറന്നുകൊണ്ട് കവർച്ച നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പോലീസിൽ എല്ലാം നിരന്തരം പരാതി നടക്കുന്നാലും പോലീസ് വന്ന് നോക്കിക്കൊണ്ടുപോയി നിരവധി മേഖല പിടിക്കത്തക്ക സാഹചര്യങ്ങൾ കണ്ടെത്തിയാൽ പോലും അതിനെക്കുറിച്ചൊരു അന്വേഷണമില്ല. അവിടം കൊണ്ട് അവസാനിക്കുന്നു.
News bureau, Kottiyam.